ഹായ് നമസ്കാരം കൂട്ടുകാരെ, THAALUM THAVRAYUMയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നൊരു വീഡിയോ എന്താണെന്നറിയാം? പല നാട്ടിൽ പല പേരിലറിയപ്പെടുന്ന ഒരു സാധനം വെച്ചിട്ടാണ്. ഞങ്ങളുടെ നാട്ടിൽ അതിന് പപ്പങ്ങായി എന്ന് പറയും. കാസർഗോഡ് ജില്ലയിൽ തന്നെ അതിന് കുറേ പേരിലുണ്ട്. ചിലയിടത്ത് കപ്പക്ക എന്ന് പറയുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിൽ തന്നെ അതിന് പല പേരിലറിയപ്പെടുന്നുണ്ട്. ചിലയിടത്ത് പപ്പങ്ങായി പറയും, ചിലയിടത്ത് കപ്പക്ക പറയും, ചിലയിടത്ത് കപ്പളങ്ങ പറയും. പക്ഷെ ഞാൻ നിൽക്കുന്ന ഞങ്ങളെ ഈ ഏരിയയിലെല്ലാം പറയുന്നത് പപ്പങ്ങായി എന്നാണ്. അപ്പോൾ ആ സാധനം എന്തെന്ന് ഞാൻ കാണിക്കാം, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്തെന്നുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടൊരു തോരനാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്, പോന്നോളൂ കേട്ടാ.
അപ്പം ഞങ്ങളെ പപ്പങ്ങായ ഇതാണ്. നിങ്ങളെ കപ്പക്കായ കർമൂസ എന്നെല്ലാം പറഞ്ഞ ആ സാധനമാണിത്. ഇതിനെ നമുക്ക് മുറിക്കുന്നതിനെപ്പറ്റി കൈക്കൊരു കവറിടണം, അല്ലെങ്കിൽ അതിൻ്റെ ചെന കൊണ്ട് കഴിഞ്ഞാൽ എനിക്ക് കൈ പൊള്ളിപ്പോവും. അപ്പോൾ അതിനെ നടുകെ കഷ്ണം കഴിച്ചു നമ്മൾ തേങ്ങ ചിരകുന്നത് കണക്ക് ചിരകി എടുക്കണം. ഇനിയിപ്പോൾ ഇതിനെ അങ്ങനെ ചിരകി എടുക്കുമ്പോൾ ഇതിനൊരു നല്ല ടേസ്റ്റാണ്. മറ്റേ കപ്പക്കായ ഉണ്ടാക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഇതൊരു കാബേജ് വറവിന് പുണക്കെല്ലാം തോന്നിക്കും. പപ്പങ്ങായി വറവാണെന്നൊന്നും തോന്നിയില്ല. ഇത് ചിരകി കഴിഞ്ഞ് ഇതിനെ നന്നായി കഴുകിയെടുക്കണം. എനിക്ക് ഇതിൻ്റെ ഈ കറ ഉണ്ടെങ്കിലുണ്ടല്ലോ അത് വയറുവേദന എടുക്കും. ഞാൻ കണ്ടില്ലേ, തേങ്ങ മുറി ഉണക്കിയാണ് അതിൻ്റെ ഇത്. ഇതിപ്പോൾ ഞാൻ കഴുകിയെടുത്ത പപ്പങ്ങായും തേങ്ങ കറിവേപ്പിലയെല്ലാം എടുത്ത് വെച്ചതാണ്. നമ്മൊരു ചട്ടിയിൽ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി വരുമ്പോൾ ഇതിന് എല്ലാം ഉണക്കന്നെ കടുകിട്ടു. കുറച്ച് മുളക് ക്രഷാക്കിയതാണിത്. ഞാൻ അങ്ങനെ അങ്ങോട്ട് പറങ്കൾ വിഞ്ചതെന്ന് പറയും, ആ സാധനമാണിത് കേട്ടോ. അപ്പോൾ അതിട്ടു. ഇനിയിപ്പോൾ അത് മൂത്ത് വരുന്ന സമയത്ത് കുറച്ചും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് അത് മൂത്ത് വരുന്ന സമയത്ത് നമ്മളെ പപ്പങ്ങായി കഴുകി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കണം നമുക്കിതിൽ. മുളകും കറിവേപ്പിലെല്ലാം മൂത്തു. ഇനിയിപ്പോൾ പപ്പങ്ങായി കഴുകി ഇങ്ങനെ അതിൻ്റെ വെള്ളം കളഞ്ഞ് പിഴിഞ്ഞ് വെച്ചതാണിത്. വെള്ളത്തോടെ ഇട്ട് കഴിഞ്ഞാലത് നല്ലോണം വെന്തുടഞ്ഞ് പോകും. അപ്പോൾ അതിൻ്റെ ഒന്നിച്ച് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ ഒരു പത്ത് മിനിറ്റ് സമയം ചെറു തീയിൽ അടച്ചു വെക്കണം. തീ കുറക്കാൻ മറന്നു പോകല്ലേ ഉണ്ടാക്കുന്നവർ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും അത്. ചെറു തീയിൽ വെച്ചിട്ട് കുറച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കണ്ടില്ലേ, അപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. വെന്ത് നല്ല മസാലയെല്ലാം അതിൽ പിടിച്ചിട്ട് ഇനിയിപ്പം നമുക്കൊരു കുറച്ചും തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം. ആ തേങ്ങയോടൊപ്പം ഞാൻ രണ്ടുള്ളി വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് ഒന്ന് ഇളക്കി വാങ്ങുമ്പോൾ നമ്മളെ കറി സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി കറിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റിലൊരു കറിയാണ്. നമുക്കിത് കാണുമ്പോൾ പപ്പങ്ങായെന്ന് തോന്നുന്നില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഉണ്ടായിക്കോ.
അപ്പോൾ നമ്മളെ പപ്പങ്ങായ ഉപ്പേരി കണ്ടല്ലോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യേണ്ടത്? ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കൂടാതെ കമൻറ്റും കൂടി ഇട്ടോളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.